Hello guys, welcome back to Luv Cut. ഇന്ന് നമ്മളോട് ചെയ്യാൻ പോകുന്നത് എങ്ങനെ സിമ്പിളായിട്ടൊരു ക്യാപ് sleeve വെട്ടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. ക്യാപ് sleeve അല്ലെങ്കിൽ ഡബിൾ sleeve എന്ന് നമ്മൾ പറയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ക്യാപ് സ്ലീവിന് വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഈ തുണിയാണ്. അപ്പം നമ്മളൊരു ഒത്തിരി നീളമൊന്നും ക്യാപ് സ്ലീവിൻ്റെ ആവശ്യമില്ല. കുഞ്ഞ് കൈയായിട്ടിരിക്കുന്നതാണ് എപ്പോഴും ക്യാപ് sleeve ഭംഗി കാണാനായിട്ട് തന്നെ. അപ്പോൾ ഒരു കൈ വെട്ടുന്നത്, അപ്പം നമ്മൾ ഒരു പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം രണ്ട് കൈ വേണമെങ്കിൽ ഇതുപോലത്തെ തന്നെ ഒരു പീസ് കൂടെ എടുത്താൽ മതി. അപ്പം നമുക്കിനി തുണിയെ കോൺ ഷേപ്പിൽ മടക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് തവണ കോണായിട്ട് മടക്കും. അപ്പം നമുക്ക് ഒന്നുകൂടെ കോണായിട്ട് മടക്കാം. അപ്പം ക്യാപ് സ്ലീവിന് പൊതുവെ അത്ര നീളം വേണ്ടാത്തതുകൊണ്ട് നമ്മളിവിടെ മൂന്നിഞ്ചാണ് കൈ നീളം എടുക്കുന്നത്. അപ്പം മൂന്നിഞ്ചെന്ന് പറയുന്നത് തന്നെ നമ്മൾ തയ്യൽ തുമ്പ് കൂടെ കൂട്ടി നമ്മൾ മൂന്നര ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. താഴ്ഭാഗത്തെ വണ്ണം അഞ്ചിഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അഞ്ചിഞ്ച് മതി. ക്യാപ് sleeve ആകുമ്പോൾ കുറച്ച് ലൂസ് ഉള്ളത് നല്ലതായിരിക്കും, എന്നാലേ കുറച്ചുകൂടെ ഭംഗി വരത്തുള്ളൂ. അപ്പം നമ്മൾ അഞ്ചിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഈ ക്യാപ് സ്ലീവിന് താഴെ നമ്മൾ മടക്കി തയ്ക്കത്തില്ല, താഴെ കട്ടിങ് വരുന്നില്ല. അപ്പം നമുക്ക് താഴെ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം തയ്യൽ തുമ്പ് ഒരു മൂന്ന് മൂന്നര അര ഇഞ്ച് കൊടുത്താൽ മതി. മൂന്നാ ഇപ്പം അളവ് മൂന്നാണെങ്കിൽ അര ഇഞ്ച് കൂട്ടി കൊടുത്താൽ മതി തയ്യൽ തുമ്പിന് വേണ്ടി. പിന്നെ നമ്മൾ വരച്ച അഞ്ച് ഇഞ്ചിൻ്റെ അവിടുന്ന് ഒരു ഇഞ്ച് മുകളിലോട്ട് വര വരച്ചു. എന്നിട്ട് അവിടുന്ന് ഷേപ്പ് വരച്ചാണ് നമ്മൾ വെട്ടി വെട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഷേപ്പ് വരയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് ഈ വരച്ച ക്യാപ് sleeve വെട്ടിയെടുക്കാം. ഇപ്പം നമ്മളവിടെ ലെവലാക്കാൻ വേണ്ടിയാണ് സൈഡിൽ ആ സംഭവം വെട്ടിക്കളഞ്ഞത്. പിന്നെ നമുക്ക് ക്യാപ് സ്ലീവിൻ്റെ നമ്മുടെ ഫ്രണ്ട് കൈ ഫ്രണ്ട് കൈ മീൻസ് കൈയുടെ ഫ്രണ്ട് വശം നമ്മൾ കുഴിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ആ കുഴിച്ച് വെട്ടാൻ വേണ്ടി അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിവർത്തിയിട്ടതിന് ശേഷം വെട്ടിക്കൊടുക്കാം. ഇപ്പം നമ്മൾ കൈയുടെ ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ പിടിപ്പിക്കുമ്പോൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സെൻറ്ററിലോട്ടൊരു ചെറിയ കട്ടിങ് കൊടുക്കാം. അപ്പം നമ്മൾ തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് ഒരു ചെറിയ കട്ടിങ്, ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുക്കാം. അപ്പം നമുക്ക് തെറ്റിപ്പോവാതെ കൈ പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റും.
താഴെ ഭാഗത്ത് പടി മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതായത് നമ്മൾ കൈ പിടിപ്പിക്കുന്നതിൻ്റെ വെട്ടിക്കൊടുത്ത ഭാഗമില്ലേ, ആ ഭാഗം നമ്മൾ ഒരു തയ്യൽ തയ്ച്ചിട്ട് ആണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം തെറ്റിപ്പോകാതെ ഒപ്പം ഇരുന്നോളും. താഴെ ഭാഗത്ത് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഡബിൾ കൈ ഇങ്ങനെയാണ്, അല്ലെ കട്ട് ക്യാപ് sleeve ഇങ്ങനെയാണ് വെട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.